കണ്ണൂരിൽ കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടം. നഗരഭാഗങ്ങളിലടക്കം മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണൂർ തെക്കി ബസാറിൽ കടയുടെ മേൽക്കൂര കാറ്റത്ത് പറന്നുപോയി. കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും വിക്ടർ ജോസഫ് കൂടി ചേരുന്നുണ്ട്. വിക്ടർ, കണ്ണൂരിൽ വീണ്ടും കനത്ത മഴയുടെ സാഹചര്യം, വ്യാപക നാശനഷ്ടമാണല്ലോ ഉണ്ടായത്. വിവരങ്ങൾ എങ്ങനെ?
കണ്ണൂരിൽ വീണ്ടും മഴ കനക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് വരുന്നത്. മഴ മാത്രമല്ല, നല്ല ശക്തിയായിട്ടുള്ള കാറ്റും കണ്ണൂരിൽ വീശുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നഗരപ്രദേശങ്ങളിലടക്കം മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. ഇന്നലെ ദേശീയപാത മരം വീണിട്ട് തടസ്സപ്പെട്ടിരുന്നു. അത് ഗതാഗത തടസ്സം ഏതാണ്ട് മണിക്കൂറോളം നീണ്ടു നിന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം തടസ്സമില്ലാണ്ട് നീങ്ങാനുള്ള സാധ്യതയുണ്ടായത്. അതോടൊപ്പം തന്നെ തെക്കേ ബസാറിൽ കടയുടെ മേൽക്കൂരയടക്കം പറന്നു പോകുന്ന ഒരു സാഹചര്യം വന്നിരുന്നു. ഇത് കനത്തമായിട്ടുള്ള ശക്തമായിട്ടുള്ള കാറ്റിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത്. മാത്രമല്ല, മലയോര മേഖലയിൽ നിരവധി സ്ഥലങ്ങളിൽ ശക്തമായിട്ടുള്ള കാറ്റിൻ്റെ ഫലമായി നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റബ്ബർ മരങ്ങൾ വിവിധ ഭാഗങ്ങളിൽ ഒടിഞ്ഞു വീണിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുന്നിടിച്ചൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ദേശീയപാതയ്ക്ക് വേണ്ടി മണ്ണെടുത്ത സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് തങ്ങി നിന്നിട്ട് മണ്ണ് ഒലിച്ചു വന്ന് റോഡിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് ദേശീയപാതയ്ക്ക് വേണ്ടി മണ്ണെടുത്ത ഭാഗത്താണ് ഇത് ഏറ്റവും കൂടുതൽ രൂക്ഷമാവുന്നത്. പല വീടുകളും ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലിൻ്റെ ഭീഷണിയിലാണ് നിലനിൽക്കുന്നത് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ മലയോര മേഖലയിൽ റബ്ബർ മരങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് മരങ്ങളും കടപുഴകി വീണതിനെ തുടർന്ന് വൈദ്യുതി ബന്ധവും വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. KSEB ഇതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും മഴ കനക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഓറഞ്ച് അലർട്ട് കണ്ണൂർ ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഴയും കാറ്റും കൂടെ വരുന്നത് ജനജീവിതം ദുസ്സഹമാക്കുകയാണ്.